ഉപ്പളയിൽ മൃതപ്രായനായി മാലിന്യങ്ങൾക്ക് നടുവിൽ താമസിച്ചിരുന്ന വിനോദ് കുമാറിന് ഇനി ഇർഫാന ഇക്ബാൽ സംരക്ഷണമേകും. പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഷെയ്ഖ് സായിദ് വൃദ്ധമന്ദിരം സ്ഥാപകയും മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഇർഫാന ഇക്ബാൽ മരണത്തോട് മല്ലിടുകയായിരുന്ന വിനോദ് കുമാറിനെ ഏറ്റെടുത്തത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
കഴിഞ്ഞ ഒരാഴ്ചയായി ഭക്ഷണമോ കുടിവെള്ളമോ ഇല്ലാതെ മൃതപ്രായനായി തീർത്തും ദുരിതാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി വിനോദ് കുമാർ എന്ന മധ്യവയസ്കനെയാണ് മഞ്ചേശ്വരം പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് കുമാറിന്റെ അഭ്യർത്ഥന മാനിച്ച് ഷെയ്ഖ് സായിദ് വൃദ്ധമന്ദിരം സ്ഥാപകയും മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഇർഫാന ഇക്ബാൽ ഏറ്റെടുത്തത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹുസൈൻ മുഹമ്മദ് കുഞ്ഞിയും ഉമ്പായി പെരിങ്കടിയും പൊതുപ്രവർത്തകരായ റഫീഖ് തംസീം, മാധ്യമപ്രവർത്തകൻ ലത്തീഫ് ഉപ്പള എന്നിവരുടെ നേതൃത്വത്തിൽ വിനോദ് കുമാറിനെ കുളിപ്പിച്ച് വൃത്തിയാക്കുകയും വൃദ്ധമന്ദിരത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് കുമാർ കഴിഞ്ഞ 35 വർഷമായി ഉപ്പളയിൽ ജോലി ചെയ്തു വന്നിരുന്നയാളാണ്. ശാരീരിക അസ്വസ്ഥതകൾ കാരണം മാസങ്ങളായി ജോലിക്ക് പോകുവാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇദ്ദേഹം. ഇതോടെ അന്നവും മുട്ടി. പിന്നീട് ഉപ്പള ടൗണിലെ പ്രോമിസ് ഹോട്ടലിന്റെ മുകൾ വശമുള്ള കെട്ടിടത്തിന്റെ മൂലയിൽ വാസമുറപ്പിക്കുകയും ഭക്ഷണം ലഭിക്കാതായപ്പോൾ അവശത കാരണം എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ വരികയുമായിരുന്നു. പരിസരവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് മഞ്ചേശ്വരം പോലീസ് തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ടാണ് ഇപ്പോൾ വിനോദ് കുമാറിന്റെ ജീവൻ രക്ഷപ്പെടുത്തുവാനായത്.
ഉപ്പളയിലെ പ്രോമിസ് ഹോട്ടലിന് മുകൾ വശത്തുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലാണ് വിനോദ് കുമാർ എന്ന് പറയുന്നൊരു മനുഷ്യൻ, തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണെന്നാണ് അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. പുഴുവരിച്ച് മൃതപ്രായനായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങളെ ബന്ധപ്പെട്ട സാമൂഹ്യ പ്രവർത്തകർ അറിയിക്കുന്നത്. ഇത് സംബന്ധിച്ച് മഞ്ചേശ്വരം പോലീസിനെ അറിയിച്ചതിന് ശേഷം പോലീസിന്റെ സഹായത്തോടെയാണ് ഷെയ്ഖ് സായിദ് ഓൾഡ് ഏജ് ഹോമിലേക്ക് ഞങ്ങളിപ്പോൾ എത്തിച്ചിരിക്കുന്നത്. മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബൂൺ മുഹമ്മദ് കുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉമ്പായി പെരുങ്കടി അടക്കമുള്ള ആളുകൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് ഇവിടെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഷെയ്ഖ് സായിദ് വൃദ്ധമന്ദിരത്തിൽ ഏൽപ്പിച്ച വിനോദ് കുമാർ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. News bureau, Kasaragod.